ബീഹാറിൽ അവസാനഘട്ട പ്രചാരണങ്ങൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. യദു, എന്താണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ?
അഞ്ജന, ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി കൃത്യം 6 ദിവസമാണ് ബാക്കി. 6-ാം തീയതിയും 11-ാം തീയതിയുമാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 14-ാം തീയതി, നവംബർ 14-ാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കും. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ മഹാസഖ്യം, മഹാഗഡ്ബന്ധൻ എന്നൊക്കെ പറയുന്ന രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നേതൃത്വം കൊടുക്കുന്ന RJDയും CPIML ഒക്കെയുള്ള അടങ്ങുന്ന ആ ഘടകകക്ഷികളുള്ള ഇന്ത്യ മുന്നണി വലിയ പ്രതീക്ഷയിലാണ്. കാരണം ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര നടത്തി വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് ഏറ്റവും അധികം പ്രചാരണങ്ങൾ നടത്തിയ ഒരു സംസ്ഥാനമാണ് ബീഹാർ. ബീഹാറിലെമ്പാടും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ടർ അധികാർ യാത്രകൾ നടന്നിരുന്നു. ആ യാത്രകളിലെമ്പാടും ഗ്രാമീണരായിട്ടുള്ള, സ്ത്രീകളായിട്ടുള്ള, സാധാരണക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളെ അണിനിരത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആ പഴയ ദൃശ്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ബീഹാറിലൊരു ചലനം സൃഷ്ടിക്കാൻ രാഹുൽ ഗാന്ധിക്കും RJDയുടെ നേതാവ് തേജസ്വി യാദവിനും കഴിഞ്ഞിട്ടുണ്ട്. വിശാല ഐക്യമുന്നണി അല്ലെങ്കിൽ മഹാസഖ്യം, ഇന്ത്യ സഖ്യം, അതിന് അവർക്ക് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്നലെ രാഹുൽ ഗാന്ധി ഒരു വലിയ പ്രസ്താവന നടത്തി. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി, അതായത് വോട്ട് മോഷണവും വോട്ടർ അട്ടിമറിയും അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയും നടക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇല്ലാതാക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഴുവൻ പോളിംഗ് ബൂത്തുകളിലും സംസ്ഥാനത്തെ മുഴുവൻ ഇടങ്ങളിലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബൂത്ത് ഏജന്റുമാർക്ക് എവിടെ വരെയൊക്കെ പോകാൻ കഴിയുമോ അവിടങ്ങളിലൊക്കെയും യുവാക്കളെ അണിനിരത്തിയിട്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തീർക്കുന്നുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. നമ്മുടെ അണികളും പ്രവർത്തകരും യുവാക്കൾ സജ്ജരായിരിക്കണം, ഇപ്രാവശ്യം നമ്മൾ വോട്ട് ചോരി ഇല്ലാതാക്കാൻ പോവുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന അതുപോലെ നിലനിൽക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഈ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം വരുമ്പോൾ മഹാസഖ്യമാണ് ജയിക്കുന്നതെങ്കിൽ രാഹുൽ ഗാന്ധി ഇത്രയും കാലം ഉയർത്തിയ വോട്ട് ചോരി എന്ന ആരോപണം അത് ശരിയായിരുന്നു എന്ന് തെളിയിക്കപ്പെടുമെന്നാണ് പൊതുവിൽ കോൺഗ്രസ് ഉയർത്തുന്ന വിലയിരുത്തൽ. എന്ന് മാത്രമല്ല, അവിടെ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയാണ്, NDA സഖ്യമാണ് കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ഭരിക്കുന്നത്. അപ്പോൾ 4 ടേമായിട്ടും ബീഹാറിൽ ഇവർ ഭരിച്ചിട്ട് എന്ത് വികസനമാണ്, എന്ത് നേട്ടമാണ് കൊണ്ടുവന്നത് എന്ന സുപ്രധാനമായ ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ത്യ സഖ്യം, മഹാസഖ്യം അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇപ്പോൾ കേരളത്തിലുള്ള മാതൃഭൂമി ന്യൂസ് അതിൻ്റെ റിപ്പോർട്ടറായിട്ടുള്ള അനൂപ് ദാസിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു യാത്ര നടത്തിയിരുന്നു ബീഹാർ മൊത്തം. അപ്പോൾ ബീഹാറിൽ അത് വലിയ ചർച്ചയായി, കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്ത് അതൊരു വലിയ ചർച്ചയായി മാറി. കാരണം കക്കൂസുകളില്ലാത്ത ഗ്രാമങ്ങൾ ബീഹാറിലുണ്ട്.
ഡോക്ടർ MBBS പഠിക്കാത്ത ഡോക്ടർമാർ വീട് പണിയാൻ വേണ്ടി 2 ലക്ഷം രൂപ അനുവദിച്ചിട്ട് അതിൽ 50,000 രൂപയും കൈക്കൂലിയായി കൊടുക്കേണ്ടി വരുന്ന ഗ്രാമീണരുടെ ദയനീയാവസ്ഥ. 1.5 ലക്ഷം രൂപയ്ക്ക് പണിയുന്ന വീടുകളല്ല, വെറും ഇഷ്ടിക കട്ടകൾ അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ചയാണ് ബീഹാറിലെ ഗ്രാമങ്ങളിൽ നിന്ന് ഈ അനൂപ് ദാസ് എന്ന റിപ്പോർട്ടർ മാതൃഭൂമിക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്തത്. അതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. അപ്പോൾ അത്രയും ദയനീയമായ അവസ്ഥയിലാണ് ബീഹാറിലെ ഗ്രാമങ്ങളെന്നത് ഒരു വശത്ത്. അത് ബീഹാറിൽ ഇത്രയും കാലം ഭരിച്ചിരുന്നവരുടെ കെടുകാര്യസ്ഥതയായി തന്നെ മുന്നോട്ട് വയ്ക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ കുറേ മാസങ്ങളായി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബീഹാറിൽ ഉടനീളം നടന്നുകൊണ്ടിരിക്കുന്ന വോട്ടർ അധികാർ യാത്ര, വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനുകൾ, ഈ ക്യാമ്പയിനുകളിലൊക്കെ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നത് ഈ വോട്ട് കൊള്ളയെക്കുറിച്ചും നിങ്ങളുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നതിനെക്കുറിച്ചും നിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കിയതിനെക്കുറിച്ചുമൊക്കെയാണ് രാഹുൽ ഗാന്ധി അവിടുത്തെ ജനങ്ങളോട് സംവദിക്കുന്നത്. ഇപ്പം ഞാനൊരു ദൃശ്യം കാണിക്കാം. ആ ദൃശ്യം ഒന്ന് കാണുക. ആ ദൃശ്യത്തിൽ കാണുന്നത് കോൺഗ്രസിൻ്റെ പരിപാടികളിൽ വരുന്ന ജനങ്ങളുടെ പ്രാതിനിധ്യമാണ്. ഇവിടെ കോൺഗ്രസിൻ്റെ സ്റ്റാർ ക്യാമ്പയിനറായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇല്ല, അവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള തേജസ്വി യാദവ് ഇല്ല, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊന്നും ഇല്ലെങ്കിൽ പോലും കോൺഗ്രസിൻ്റെ പരിപാടികളിലേക്ക് ജനങ്ങളുടെ ഒഴുക്കുണ്ട്. അതുപോലെ തന്നെ RJDയുടെ പൊതുപരിപാടികളിലേക്കും വലിയ തോതിൽ ആളുകൾ വരുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കൾ അഖിലേഷ് യാദവ് UP-യിൽ നിന്ന് വന്നിട്ട് 16 റാലികളാണ് തുടർച്ചയായി ഈ ഇന്ത്യ സഖ്യത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടന്നത്. അതിലൊക്കെ വലിയ ജനപ്രാതിനിധ്യമുണ്ട്. ഇപ്പോൾ മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലും പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് ഇന്ത്യ മുന്നണിയുടെ യാത്രയിലൊക്കെ ഒരുപാട് ജനങ്ങളുണ്ടാവും, പക്ഷെ അത് വോട്ടായി മാറില്ല. അപ്പം അതിന് കാരണം വോട്ട് ചോരിയായിരുന്നു, വോട്ട് കൊള്ളയായിരുന്നു. അത് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
അതിപ്പം ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇന്ത്യ സഖ്യം വിജയിക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇന്ത്യ ഒട്ടാകെ ഒരു കോളിളക്കം ഉണ്ടാകില്ലേ? കാര്യം ബീഹാർ ഇലക്ഷനിൽ ഇന്ത്യ സഖ്യം വിജയിക്കുകയാണെങ്കിൽ കാര്യം ഈ വോട്ട് ചോരി.
തീർച്ചയായിട്ടും അത് രാഹുൽ ഗാന്ധി ഇന്നലെ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വിജയിച്ചു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അതായത് രാഹുൽ ഗാന്ധി ഇത്രയും പ്രോപ്പറായിട്ട് മുമ്പ് കാലങ്ങളായി തന്നെ വിശാല പ്രതിപക്ഷ ഐക്യം, ഇന്ത്യ മുന്നണി തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ അട്ടിമറി നടക്കുന്നുണ്ട് എന്ന സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു സംഘടനകൾ CPML നേതൃത്വത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ അട്ടിമറി നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ബീഹാർ ഇലക്ഷനിൽ അന്തിമ പട്ടിക, അതായത് ഫൈനൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് ഏതാണ്ട് അർദ്ധരാത്രിയോടടുപ്പിച്ചായിരുന്നു ചില മണ്ഡലങ്ങളിൽ. അപ്പോൾ അവിടെയൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നിട്ടുണ്ട് എന്ന ആരോപണം പ്രതിപക്ഷം ഉയർത്തിയിരുന്നുവെങ്കിലും അതെങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തത നൽകാനൊന്നും പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഈ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ വോട്ടർ അധികാർ യാത്ര നടത്തി വോട്ട് ചോരി ആരോപണം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന വിധത്തിൽ അവർ അതിന് ഡിജിറ്റൽ രേഖകൾ നൽകുന്നു, അതുമായി ബന്ധപ്പെട്ട ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വളരെ കൃത്യതയുള്ള ഇടപെടലുകൾ നടത്തുന്നു. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് കുറെ കൂടി വ്യക്തമാകുന്നുണ്ട് എന്താണ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നടക്കുന്ന അട്ടിമറി അല്ലെങ്കിൽ കൃത്രിമത്വമെന്ന്. ഇനി ഇതിനൊപ്പം പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ സഖ്യത്തിൻ്റെ ഐക്യം ഇവിടെ പ്രകടമായി തന്നെയുണ്ട്. ഇപ്പോൾ മുമ്പ് ഈ ഗോദി മാധ്യമങ്ങളെന്ന് പറയുന്ന ഉത്തരേന്ത്യൻ മാധ്യമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ അല്ലെങ്കിൽ റിപ്പബ്ലിക്കൊക്കെ പോലെയുള്ള വലിയ ദേശീയ മാധ്യമങ്ങൾ അവർ കൊടുത്തിരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഈ ഇന്ത്യ സഖ്യത്തിൽ വലിയ പിളർപ്പുണ്ടാകുന്നു, RJDയും കോൺഗ്രസും ഒക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു, ഇന്ത്യ സഖ്യം ശിഥിലമാകുന്നു, ഇന്ത്യ മുന്നണിയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലി വലിയ ഭിന്നിപ്പുണ്ടാകുന്നു എന്നൊക്കെയാണ് ഇവർ നിരന്തരമായി വാർത്ത കൊടുത്തത്. പക്ഷെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസമായപ്പോഴേക്കും രാഹുൽ ഗാന്ധി തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. തേജസ്വി യാദവ് രാഹുൽ ഗാന്ധിക്ക് നന്ദി പറഞ്ഞു. ഇരുവരും കെട്ടിപ്പിടിച്ച് ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെയും കൊണ്ടുവന്ന് നിരന്തരമായ ക്യാമ്പയിനുകൾ ബീഹാറിലുടനീളം നടത്തുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾ വലിയൊരളവിൽ, അതായത് ദേശീയ മാധ്യമങ്ങൾ, ഗോദി മാധ്യമങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന, ആക്ഷേപം നേരിടുന്ന ദേശീയ മാധ്യമങ്ങളൊക്കെ ഇവിടെ BJPക്കൊപ്പമാണ് നിലനിൽക്കുന്നത്. അവർ കൂടുതൽ എയർ ടൈം വിനിയോഗിക്കുന്നത് ഒരുപക്ഷെ BJPക്ക് വേണ്ടിയായിരിക്കാം. ഏറ്റവും കൂടുതൽ കാണിക്കുന്ന പ്രസംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായിരിക്കാം. പക്ഷേ അവിടെയൊക്കെ സോഷ്യൽ മീഡിയയുടെ സാധ്യതകൾ വിനിയോഗിച്ചുകൊണ്ട് ഗ്രാമീണർക്കിടയിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് അവരുമായി നേരിട്ട് സംവദിക്കാനുള്ള സാധ്യതകൾ സൃഷ്ടിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഗ്രാമീണ മേഖലകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള റാലികൾ സംഘടിപ്പിച്ചുകൊണ്ടൊക്കെയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും BJPയുടെ പ്രചാരണങ്ങളെ അതിജീവിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയൊരു പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ആശുപത്രികളുടെ വികസനം, സ്കൂളുകളുടെ വികസനം, വിദ്യാഭ്യാസ മേഖലയുടെ വികസനം, അങ്ങനെ ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന നിരവധി സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യത്തിലുള്ളത്, അല്ലെങ്കിൽ കോൺഗ്രസും RJDയും ഒക്കെ നടപ്പാക്കാൻ പോകുന്നത് അതാണ് എന്നതിന് കൃത്യമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ മറുവശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോഴും ക്ഷേത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വികസനം എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ കുറേ വികസന അജണ്ടകളെക്കുറിച്ച് സംസാരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ബീഹാറിലെ ജനങ്ങൾക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു, ആ ജനതയ്ക്ക് എന്തൊക്കെ കൊടുക്കാൻ കഴിയും, അതിലെന്തൊക്കെ ഞങ്ങൾ നടപ്പാക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തത കുറവ് വ്യക്തമായി തന്നെ BJPയുടെ ക്യാമ്പയിനുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധി ഉയർത്തുന്ന വോട്ട് ചോരി ആരോപണത്തിന് കൃത്യമായൊരു മറുപടി നൽകാൻ പോലും ഇതുവരെ BJPക്ക് സാധിച്ചിട്ടില്ല, പ്രധാനമന്ത്രിക്ക് ബീഹാറിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വളരെ പ്രകടമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇന്നലെ മീഡിയ വൺ ചാനലിൽ ഞാനൊരു ഇന്റർവ്യൂ, ഒരു വീഡിയോ കണ്ടു. ഈ ബീഹാറിലെ മലയാളികളായിട്ടുള്ള ജനങ്ങളുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനായിരുന്നു അവർ ചെയ്തത്. അവരുടെ ഒരു റിപ്പോർട്ടർ ബീഹാറിൽ പോകുന്നു, അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ മലയാളികളെ കണ്ടിട്ട് അവരുടെ പ്രതികരണം എടുക്കുന്നു. അതിൽ ഭൂരിപക്ഷം വരുന്ന ആളുകളും പറയുന്നത് അവിടെ ഒരു മാറ്റമുണ്ടായിട്ടുണ്ട്, ബീഹാറിൽ എന്തൊക്കെയോ ചേഞ്ചുകൾ ഉണ്ടായിട്ടുള്ളതായി ജനങ്ങളുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. അവിടെ കോൺഗ്രസിന് അനുകൂലമായൊരു തരംഗം പലയിടത്തും ദൃശ്യമാണ് എന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് ബീഹാറിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച. അതായത് 2 പതിറ്റാണ്ടായി NDA ഭരിക്കുന്ന സംസ്ഥാനത്തിന് കോൺഗ്രസിൻ്റെ, ഇന്ത്യ മുന്നണിയുടെ, RJDയുടെ അവരുടെ നേതൃത്വത്തിൽ, ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണം വരാൻ വേണ്ടിയിട്ടുള്ള സകല അടിത്തറയും അവരൊരുക്കി കഴിഞ്ഞിരിക്കുന്നു. അത് വിജയിക്കുമോ എന്നുള്ളതാണ് കാണേണ്ട കാര്യം. ഇപ്പോൾ അഞ്ജന പറഞ്ഞതുപോലെ അത് വിജയിക്കുകയാണെങ്കിൽ അതൊരു ചരിത്ര സംഭവമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. കർണാടകയിലും തെലങ്കാനയിലുമൊക്കെ രൂപീകരിച്ച ജനകീയമായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരവധി പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിട്ടുള്ള ഒരു നീക്കമാണ് അവിടെ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. രാഹുൽ ഗാന്ധി തന്നെയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ വിജയം, ഒരു അട്ടിമറി വിജയം ബീഹാറിൽ നേടാൻ സാധ്യതയുണ്ട് ഇന്ത്യ മുന്നണി എന്ന നിലയിലാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏതോ ഇന്ന് NDAയുടെ പ്രകടന പത്രിക പ്രഖ്യാപിച്ചു. വാഗ്ദാനങ്ങളുടെ പെരുമഴയാണ് അതില്. 100 കോടി സർക്കാർ ജോലി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ അവസ്ഥ?
അത് എനിക്ക് തോന്നുന്നത് രാജ്യവ്യാപകമായിട്ടാണോ അതോ ബീഹാറിലെ മാത്രമാണോ ഇത്രയും വലിയ ഈ 100 കോടി എന്നൊക്കെ പറയുമ്പോഴേ അതിൽ ചിലപ്പോൾ എന്തെങ്കിലും സാങ്കേതിക പിഴവായിട്ട് വാർത്തകളിൽ തെറ്റ് വന്നതായിരിക്കാം.
ബീഹാർ പറഞ്ഞോ.
പക്ഷേ എന്തായാലും തൊഴിലവസരങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുന്നു മോദി എന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന അവരുടെ പ്രകടന പത്രികയിൽ അല്ലെങ്കിൽ അവർ നാടുതോറും പറഞ്ഞു നടക്കുന്ന ഇന്ത്യ മുന്നണിയുടെ അവകാശവാദങ്ങൾ ആവർത്തിക്കുന്നു BJP എന്നുള്ളതാണ് അതിൽ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം പ്രകടന പത്രികകൾ കൊണ്ടൊക്കെ ജനങ്ങളെ പിടിച്ചിരുത്താവുന്ന കാലം BJPക്ക് പണ്ടേ കഴിഞ്ഞതാണ്. BJP എപ്പോഴും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന വിഷയങ്ങൾ, ക്ഷേത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, വികസനം എന്ന് പറഞ്ഞ റോഡ് വികസനം, റെയിൽ വികസനം ഒക്കെ കാണിക്കുന്നു. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ രാജ്യത്ത് പല ദേശീയപാതകളും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണ്. നിർമ്മാണം പൂർത്തിയായ പാലങ്ങൾ, ദേശീയപാത അതോറിറ്റി നിർമ്മിച്ച പാലങ്ങൾ തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഗുജറാത്തിൽ ഉൾപ്പെടെ മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ റോഡുകൾ തകർന്നു തരിപ്പണമായി കിടക്കുന്നു ദേശീയപാതകൾ. നമ്മുടെ നാട്ടിലും ദേശീയപാതകൾ പണിതൊക്കെ വീണ്ടും പൊളിച്ചു പണിതുകൊണ്ടിരിക്കുന്നു. പലയിടത്തും മണ്ണിടിച്ചിലുണ്ടാകുന്നു. അതൊക്കെ അപ്പോൾ ഇത്തരം പരിപാടികളിലൊക്കെ അഴിമതി ആരോപണങ്ങൾ വ്യാപകമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പ് റോഡുകൾ മുഴുവൻ ഞങ്ങൾ വികസിപ്പിച്ചില്ലേ എന്ന് BJP ചോദിക്കുമ്പോൾ അതിലൊക്കെ അഴിമതിയാണ്, അതിൽ പലതും തകർന്നു വീണു എന്ന് തിരിച്ചു പറയാനുള്ള ഒരു സാഹചര്യം ഇപ്പോഴുണ്ടായിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഈ പറയുന്ന വലിയ വികസനങ്ങളല്ല ബീഹാർ ജനതയുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. അവരുടെ ഏറ്റവും വലിയ പ്രശ്നം, പലരും വോട്ടർ പട്ടികയിൽ, ലക്ഷക്കണക്കിന് ആളുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടതിൽ അവർക്ക് വലിയ അമർഷമുണ്ട്. പിന്നെ അതുമാത്രമല്ല, അവിടുത്തെ ജനങ്ങൾക്ക് കാർഷിക മേഖലയിൽ വലിയ തോതിലുള്ള തിരിച്ചടികൾ ഉണ്ടാകുന്നു. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന ചോദ്യം നിരന്തരമായി ചോദിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ശൗചാലയം പോലും ഇല്ലാത്ത ഗ്രാമങ്ങൾ, വീടുകളുടെ നിർമ്മാണത്തിന് പണം കൊടുത്തിട്ടും അത് ജനങ്ങളിലേക്ക് എത്താത്ത സാഹചര്യം, അങ്ങനെ ആരോഗ്യ മേഖലയിലെ വലിയ തകർച്ച, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ, തൊഴിലില്ലാത്ത സാഹചര്യം.
അവിടെ 32% ആളുകളും ക്രിമിനൽ കേസിൽ പ്രതികളാണെന്നാണ് പറയുന്നത് ബീഹാറിൽ.
അല്ല, അതാണ് പറയുന്നത്. ഇപ്പം ജനങ്ങൾക്ക് സാധാരണഗതിയിൽ ജോലിയൊന്നും കിട്ടിയില്ലെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്ക് അവർ നയിക്കപ്പെടുകയാണ്, അവരെ കൊണ്ടുപോവുകയാണ്. ഇതൊക്കെ എങ്ങനെ ഒരു നാട്ടിൽ സാധിക്കുന്നു? അതൊരു വലിയ ചോദ്യമാണ്. അതായത് 20 വർഷമായി, 2 പതിറ്റാണ്ടായി BJP NDA ഭരിച്ചുകൊണ്ടിരിക്കുന്ന നിതീഷ് കുമാർ കഴിഞ്ഞ ടൈമിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള ഒരു സ്റ്റേറ്റിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ആ സ്റ്റേറ്റിൻ്റെ സമ്പൂർണ്ണമായ തകർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ജനങ്ങൾക്കിടയിൽ സ്ഥാപിച്ചെടുക്കുകയാണ് ഇന്ത്യ മുന്നണി. എന്നാൽ BJP അതിനൊക്കെ കൗണ്ടർ ചെയ്യാനായിട്ട് കൃത്യമായ ഡാറ്റ അവരുടെ കയ്യിലില്ല. അവർ പറയുന്നത് BJP ഇനി അധികാരത്തിൽ വന്നാൽ ബീഹാർ സ്വർഗരാജ്യമാകുമെന്നാണ്. പക്ഷേ ഈ 20 വർഷം കൊണ്ട് നിങ്ങൾ എന്ത് സ്വർഗം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അതിനിപ്പോഴും കൃത്യമായൊരു മറുപടി BJPക്ക് അല്ലെങ്കിൽ NDAക്ക് ഇല്ല എന്നുള്ളിടത്താണ് അവിടെ ഇന്ത്യ മുന്നണിയുടെ വിജയ സാധ്യതകൾ, മഹാസഖ്യത്തിൻ്റെ വിജയ സാധ്യതകൾ തെളിഞ്ഞു വരുന്നത്. എന്ന് മാത്രമല്ല, നിതീഷ് കുമാറിനെതിരെയൊക്കെ നിരന്തരമായ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു വകയ്ക്കും കൊള്ളാത്തൊരു മുഖ്യമന്ത്രി എന്ന ആരോപണം നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ BJP പോലും, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിൽ നിതീഷിൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. കാരണം അവിടെ BJP ഭരണം വരും, BJP ഭരണം വരുമെന്ന് മോദി പലയിടത്തും പറഞ്ഞുവെന്നും നിതീഷ് കുമാറിൻ്റെ പേര് NDA ഭരണം വരുമെന്നതിനെക്കുറിച്ച് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നില്ല എന്നും അത് നിതീഷ് കുമാറിനെ ചവിട്ടി താഴെയിടാനാണ് NDA ക്യാമ്പിൽ തന്നെ വലിയ തർക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നൊക്കെ കോൺഗ്രസിൻ്റെ ആരോപണം ഒരു വശത്ത് വരികയാണ്. അപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ഇന്ത്യ മുന്നണിയുടെ വോട്ടർ അധികാർ യാത്ര, അതിനുശേഷം ജനങ്ങളെ, സാധാരണക്കാരെ, കർഷകരെ ഒക്കെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള രാഹുൽ ഗാന്ധിയുടെ പ്രകടനം, അതിനെയൊന്നും അതിജീവിക്കാൻ ഇതുവരെ ഗ്രാസ് റൂട്ട് ലെവലിൽ BJPക്ക് സാധിച്ചിട്ടില്ല എന്നിടത്താണ് ഇന്ത്യ മുന്നണിയുടെ ജയസാധ്യതയും NDA മുന്നണിയുടെ പരാജയ സാധ്യതയും നിലനിൽക്കുന്നത് എന്നാണ് പറയേണ്ടത്.